വാസന്തി ലക്ഷ്മിയുടെ പുള്ളിയുടെ പെർഫോമൻസൊക്കെ എനിക്ക് ആദ്യം പടം തുടങ്ങുമ്പോൾ ഡൗട്ടുണ്ടായിരുന്നു. കാരണം ഈ ആ ഈ കാരണം കണ്ണ് ഇങ്ങനെ ഹോൾഡ് ചെയ്യണമെന്ന് ഒരു ഡൗട്ടുണ്ട്.
എങ്ങനെ ചെയ്യിക്കാൻ പറ്റുന്നു?
അപ്പോഴേ ഞാൻ പുള്ളിയുടെ വാൺ ചെയ്തുകൊണ്ടിരിക്കുന്നത് കരു കരുമാടി കൂട്ടത്തിൽ പുള്ളിയുടെ ഫുഡ് ഹാബിറ്റ് എല്ലാം മോശമായിരുന്നു.
മോശമായിരുന്നു.
ആ ഈ അൺടൈം ഫുഡ് കഴിക്കുന്നത്, രാത്രി ഒരു മണിക്കൊക്കെ നോൺ വെജ് കഴിക്കുന്നത്. അപ്പം ഞാൻ പറയാം, മണി ഇത് ഒരു ആക്ടർക്ക് പറ്റിയ ഒരു ഇതല്ല. ഒരു ആക്ടർ എന്ന് പറയുന്ന ഒരു ചെറിയ ഡിസിപ്ലിൻ തീരെ പോയി, കയ്യിലിരുന്ന് ഡിസിപ്ലിൻ ഇല്ലാതെ ബിഹേവ് ചെയ്യാൻ തുടങ്ങി.
കലാഭവൻ മണി നമുക്ക് കയറൂരി ഇവിടെ എന്തും ചെയ്യിപ്പിക്കാം അല്ലേ?
ആ കലാഭവൻ മണി രണ്ട് പടം ചെയ്തതും ഒരു രണ്ട് ഡിഫറെൻറ്റ് ഫിലിമാണ്. വാസന്തി ലക്ഷ്മി ആണെങ്കിലും വാസൻ വാസന്തി ലക്ഷ്മിയുടെ പുള്ളിയുടെ പെർഫോമൻസൊക്കെ എനിക്ക് ആദ്യം പടം തുടങ്ങുമ്പോൾ ഡൗട്ടുണ്ടായിരുന്നു. കാരണം ഈ ആ ഈ കാരണം കണ്ണ് ഇങ്ങനെ ഹോൾഡ് ചെയ്യണമെന്ന് ഒരു ഡൗട്ടുണ്ടായിരുന്നു.
എങ്ങനെ ചെയ്യിക്കാൻ പറ്റുന്നു? എത്ര സമയം അല്ലേ?
ആ അപ്പോൾ ഞാൻ കോണ്ടാക്ട് ലെൻസ് ഇടണോ, എന്തൊക്കെ ആംഗിൾസൊക്കെ മാറ്റി വെച്ചിട്ട് പിടിക്കണോ, അതിനൊക്കെ പ്ലാൻ ചെയ്തുകൊണ്ടേയിരുന്നു.
ആ
അപ്പോൾ ഞാൻ വിനയനത്ത് ചോദിച്ചു, നിങ്ങൾക്ക് കോൺഫിഡൻ്റ് ഉണ്ടോ പുള്ളി കണ്ണിങ്ങനെ ചെയ്യാൻ പറ്റുന്നു? അല്ല, പുള്ളി ചെയ്ത് കാണിച്ചു എന്ന്. അത് കഴിഞ്ഞിട്ട് ഞാൻ കൊച്ചി പോയപ്പം മണി അവിടെ ലൊക്കേഷനിൽ വന്നു, റൂമിൽ വന്നു. അപ്പം ഞാൻ പറഞ്ഞു, മണി ഇത് ഇത്ര സമയം ഹോൾഡ് ചെയ്യാൻ പറ്റുമോ? ഞാൻ ലൈറ്റിങ് ഇതൊക്കെ ഞാൻ മാറ്റി ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നു, നിങ്ങളുടെ മുഖത്തിൽ ഒരു ലൈറ്റും വരത്തില്ല, കാരണം ഡയറക്റ്റായിട്ട് കൊടുത്താൽ കണ്ണ് ഹോൾഡ് ചെയ്യാൻ പാടാണ്. സാറ് എനിക്ക് വേണ്ടി ഒന്നും കോംപ്രമൈസ് ചെയ്യേണ്ട. ഞാൻ പറഞ്ഞു, ഒന്ന് if you don't mind എന്താ ചെയ്യാൻ പോകുന്നത് ചെയ്ത് കാണിക്കണം. ടെൻ മിനിറ്റ്സ് പുള്ളി ആ കണ്ണ് ഇങ്ങോട്ട് മേളിൽ കയറ്റിയിട്ട് ആ പത്ത് മിനിറ്റ് അവിടെ ഇരുന്ന് കാണിച്ചു.
പത്ത് മിനിറ്റ്. ഷോ.
ഞാൻ മതി മതി എന്ന് പറഞ്ഞു. രണ്ട് മിനിറ്റ്, കാരണം ഒരു ഷോട്ട് രണ്ട് മിനിറ്റ് മേളിലൊന്നും പോകത്തില്ലല്ലോ.
അതെ.
ഞാൻ മതിയെന്ന് പറഞ്ഞു. ഇല്ല സാർ, സാറുടെ കോൺഫിഡൻസ് ഞാൻ ഉണ്ടാക്കി തരാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ. അപ്പം ഞാൻ ലൈറ്റ് ഇടുന്ന കൊണ്ട് ഒന്ന് രണ്ട് തുടങ്ങിയ ശേഷം പുള്ളി എടുത്ത് പറഞ്ഞ്, ഈ ആക്സിസിലൊക്കെ ലൈറ്റ് വയ്ക്കുമ്പോൾ നിങ്ങൾക്ക് എവിടെ ഇറിറ്റേറ്റ് ചെയ്യുന്നു പറഞ്ഞാൽ ആ സമയത്ത് ആ ആംഗിളിലൊക്കെ ഞാൻ ലൈറ്റ് വയ്ക്കത്തില്ല. അങ്ങനെ പുള്ളി പറഞ്ഞു, അതുകൊണ്ട് വേണ്ട സാർ, സാറ് ഇഷ്ടപ്പെടും. എന്നാലും ഞാൻ ഭയങ്കര കെയർഫുള്ളായിട്ട് ഒരു ഇതിൻ്റെ അറിയാമല്ലോ നമുക്ക് ലൈറ്റും കണ്ണും ഉള്ള ഒരു ഇൻട്രാക്ഷൻ എന്താണെന്ന് എനിക്ക് ആസ് എ ക്യാമറമാൻ അറിയാം
അല്ല, ന- സാറിന് തന്നെ ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയില്ല? പുള്ളി ഇങ്ങനെ ഇരുപത്തിയാറ് മണിക്കൂർ ഇങ്ങനെ കണ്ണു നമുക്ക്
ഡെഫിനറ്റ്ലി. അതുകൊണ്ടാണ് ഞാൻ ആ റെഡി പറയുന്നത് വളരെ കെയർഫുള്ളായിട്ട് റെഡി പറയും. റെഡി പറഞ്ഞിട്ട് എൻ്റെ സൈഡിൽ നിന്ന് ഒരു കറക്ഷൻ എൻ്റെ അസിസ്റ്റൻസോ അല്ലെങ്കിൽ ആരോ സമ്മതിക്കില്ല. കാരണം അത്ര സ്ട്രെയിൻഫുള്ളായിരുന്നു.
ഉം. ഈ അവസാനത്തെ ആ പിന്നെ നമ്മുടെ സായികുമാറിൻ്റെ ഒക്കെ കഴുത്തെ പിടിച്ച് മൂക്കിന്ന് മൂക്കളെയൊക്കെ ചാടി വരുന്ന സംഭവങ്ങളൊക്കെ നമുക്ക് തന്നെ ഇറിറ്റേഷൻ വരുത്തില്ല അയാളെ പിടുത്തമൊക്കെ അല്ലേ?
അതെ, ഡെഫിനറ്റ്. ആക്ച്വലി ആ ക്ലൈമാക്സ് ആദ്യം വെള്ളത്തിൽ വെച്ചായിരുന്നു. അപ്പം ഈ സ്ക്രിപ്റ്റിൽ ഫസ്റ്റിൽ വെള്ളത്തിൽ വെച്ച ഒരു ഫൈറ്റ് നടക്കുന്ന അവിടെ വെച്ച് പിടിക്കുക. അപ്പം ഞാൻ പല ഡോക്ടേഴ്സിട്ട് കൺസൾട്ട് ചെയ്തപ്പം അവർ പറഞ്ഞ് വെള്ളത്തിൽ പോയി കഴിഞ്ഞാൽ അത് യൂഷ്വൽ പ്ലേസ് അല്ല ബ്ലൈൻഡ്സ്ക്ക്, അവിടെ അവർക്ക് ബാലൻസ് കിട്ടാൻ പാടായിരിക്കും.
ആ. ഉം.
നമുക്ക് തന്നെ ബാലൻസ് കിട്ടത്തില്ല വെള്ളത്തിലൊക്കെ.
ഉം.
പിന്നെ അവർക്ക് ഐഡൻറ്റിറ്റി ഉണ്ടാവില്ല. ഇപ്പം ഇതാണെങ്കിൽ ഒരു പരിചയമുള്ള ലൊക്കേഷൻ ആണെങ്കിൽ അവർക്ക് ഐഡൻറ്റിറ്റി ഉണ്ടാവും. ഇവിടെ ലെഫ്റ്റ് സൈഡിലെ സോഫ സെറ്റ്, റൈറ്റ് സൈഡിൽ ടീപ്പായി, ബാക്കിലെ ഡൈനിങ് ടേബിൾ, ഇങ്ങനെയൊക്കെ മെൻ്റലി പ്ലാൻഡാണ്. വെള്ളത്തിൽ പോയി കഴിഞ്ഞാൽ they don't have any ഇത്. അപ്പോൾ അത് ലോജിക്കലി it's not possible എന്ന് പറഞ്ഞു, ഭയങ്കര സിനിമാറ്റിക്.
ഉം. ഉം.
അങ്ങനെയാണ് ഞാൻ ജയ പല്ലശ്ശേരിയെ വിളിച്ച് പറഞ്ഞു, ചേട്ടാ ഇത് ലോജിക്കലി ഫെയിലുവർ ആയിരിക്കും വെള്ളത്തിൽ ഫൈറ്റ് വെച്ചാൽ, ബ്യൂട്ടിഫിക്കേഷൻ ഉണ്ടാവും, പക്ഷെ logically it won't work out.
ആ. ആ. ഉം.
അങ്ങനെ പറഞ്ഞപ്പം അപ്പോൾ ഇത് എന്ത് ചെയ്യാൻ, അപ്പം വിനയൻ എല്ലാവരും ഡിസ്കസ് ചെയ്തിട്ടാണ് ആളുടെ ആം പവർ കാണിക്കാമെന്ന് വെച്ചു. അത് ബ്ലൈൻഡിക്ക് ആം പവർ ഭയങ്കര സ്ട്രോങ് ആണ് എന്നുള്ളത് ഡോക്ടേഴ്സ് പറഞ്ഞായിരുന്നു.
അങ്ങനെ ചെയ്യാൻ തൻ്റെ ഇടത്തോടെ ചെയ്യാൻ പറ്റുന്ന നടനുണ്ടോ സാറിൻ്റെ ഇത്ര അനുഭവ ജീവിതത്തിൽ? മോ- കലാമണിയെ പോലെ അത്ര സാഹസികമായിട്ട് വീഴുക,
ബുദ്ധിമുട്ടാണ്, കാരണം ഇന്ന് ആക്ടേഴ്സ് അത്ര സ്ട്രെയിൻ ചെയ്തോന്ന് എനിക്കറിയില്ല. ഇപ്പോൾ ഉള്ള ജന അല്ല, ഇപ്പം രാജു ചെയ്ത് സ്ട്രെയിൻ ചെയ്ത് എടുത്തു.
പടവെന്ന് പറഞ്ഞ് നിന്നിപ്പോൾ വീഴുക എന്നൊക്കെ ചെയ്യുന്ന ആരെങ്കിലും ചെയ്യുന്നുണ്ടോ?
ഇപ്പം കാസ്റ്റവേന്ന് ഒരു ഫിലിമിലെ ഒരു ആക്ടർ ചെയ്ത പോലെ തന്നെ അതിൽ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടിൻ്റെ പത്ത് ഇരട്ടി ബുദ്ധിമുട്ടുണ്ടാക്കിയാണ് രാ പൃഥ്വിരാജ് ചെയ്തത് ആടുജീവിതം.
ഉം, ഉം.
ഒരാളും ഒരു ശരീരം നശിപ്പിച്ചിട്ട് എല്ലാവരും അതായത് മികച്ചാക്കാൻ നോക്കുമ്പോൾ പോയാൽ പോട്ടും ഈ റിസ്ക് എടുക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ ഒരു നടൻ ചെയ്യുമെന്ന് എനിക്ക്
അല്ല, പൃഥ്വിരാജിൻ്റെ ഗുണം കിട്ടി, സംസ്ഥാന അവാർഡ് കിട്ടി.
അതെ
അപ്പോൾ ഓരോ ഷൂട്ട് ചെയ്യുമ്പോഴും നിങ്ങളെ പോലെ ആൾക്കാർ പ്രോത്സാഹിപ്പിക്കില്ലേ, മണി നിനക്ക് അവാർഡ് ഉണ്ടെന്ന് പറഞ്ഞ പാവത്തിന് ഒരുപാട് മോഹന വാഗ്ദാനം കൊടുത്തു കാണുമല്ലോ.
അതെ ആ ഡെഫിനറ്റ് അവാർഡ് കിട്ടുന്നു, ഒരു റെക്കഗ്നൈസേഷൻ, ഹൈ റെക്കഗ്നൈസേഷൻ കിട്ടുന്നു. പിന്നെ ലാസ്റ്റ് റൗണ്ടിൽ വരുമ്പോൾ ഈ നിമിത്തത്തിൽ ഓരോ വോട്ടിങ്ങിലായിരിക്കും ചിലപ്പോൾ ഒരു അവാർഡുകളൊക്കെ മിസ്സായി പോകും.
ആ ഷൂട്ടിംഗ് ലൊക്കേഷൻ നിങ്ങളെല്ലാം വിചാരിച്ച അവാർഡ് കിട്ടും വിചാരിച്ചു.
ഡെഫിനറ്റാണ് ഡെഫിനറ്റാണ് കാരണം എക്സ്ട്രാർഡിനറി പെർമിഷൻ പെർഫോമൻസാണ്.
ഉം.
അങ്ങനെ ഒരു ആക്ടർ മല ഇന്ത്യൻ ആക്ടേഴ്സ് ചെയ്തിട്ടുള്ളത് നമ്മൾ ആരും കണ്ടിട്ടൊന്നുമില്ല.
അതെ,
ബ്ലൈൻഡായിട്ട് പലരും അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ ബ്ലൈൻഡ് ഇത്ര ഹോൾഡ് ചെയ്യുന്ന ഒരു മനസ്സിൽ ഹോൾഡ് ചെയ്യുന്ന ഒരു കഥാപാത്രം ഇത്ര കണ്ണിനെ ഇങ്ങനെ അല്ലെങ്കിൽ കൂളിംഗ് ഗ്ലാസ് ഇട്ടിട്ട് അഭിനയിക്കും, അല്ലെങ്കിൽ നാച്ചുറലായിട്ടുള്ള ബ്ലൈൻഡിന് മാത്രം ധരിപ്പിക്കുന്ന രീതിയിലുള്ള ബിഹേവിയർ പാറ്റേൺ മാത്രം ഉണ്ടാവും. പക്ഷെ ബ്ലൈ കണ്ണിനെ ഒറിജിനൽ കണ്ണിനെ ബ്ലൈൻഡ് ആക്കിയിട്ട് അഭിനയിച്ചത്
മ- ചരിത്ര മ- Malayalam Cinema അത് ഇന്ത്യൻ ചരിത്രത്തിലെ ആദ്യത്തെ സംഭവമായിരിക്കും അല്ലേ?
ഇല്ല, ഡെഫിനറ്റ്ലി ആരും ചെയ്ത് കാണില്ല.
എങ്കിലും സാർ ഇപ്പം ചിന്തിക്കും നമ്മളോടൊപ്പം ഇല്ല എങ്കിൽ തന്നെ ഒരു പാവത്തിന് അവാർഡ് കൊടുക്കണമായിരുന്നു എന്ന് ചിന്തിക്കുന്നുണ്ടോ?
അതെപ്പം ഡെഫിനറ്റാണ് നാഷണൽ അവാർഡ് റെക്കഗ്നൈസേഷൻ വേണമായിരുന്നു, സ്റ്റേറ്റ് അവാർഡ് പുള്ളി കിട്ടണമായിരുന്നു എന്ന് ആൾവേസ് I was thinking.
ഉം.
അത് കിട്ടിയില്ലെന്നുള്ള വിഷമമുണ്ട്, കാരണം അത്ര സ്ട്രെയിൻ ചെയ്തത് അത് ഡെഫിനറ്റാ അത് അത് ജൂറി തീരുമാനിക്കുന്നില്ലേ.
അതെ,
അപ്പോൾ ആ സമയത്തിൽ തെറ്റും ചിലർ ചിലരിപ്പം ഫേവറേറ്റിസം ചെയ്തോ അല്ലെങ്കിൽ റിയലിസ്റ്റിക്കായിട്ട് അവർ ചർച്ച ചെയ്തപ്പോൾ അങ്ങനെ വോട്ടിങ്ങിൽ പോയോ നമുക്കറിയില്ല.
അവാർഡ് ഇല്ലെന്ന് അറിഞ്ഞപ്പോൾ സാറോട് നിരാ സാറിന് നിരാശ വന്നായിരുന്നോ?
ഡെഫിനറ്റ് അവാർഡില്ലെന്ന് പറഞ്ഞാൽ ഡെഫിനറ്റ് പെയിൻ ഉണ്ടല്ലോ. നമ്മൾ വർക്ക് ചെയ്ത ഒരു ആക്ടർ എത്ര സ്ട്രെയിൻ ചെയ്ത് നേരിട്ട് കണ്ടതല്ലേ, നാൽപ്പത് ദിവസമായിട്ട്
ഉം.
അങ്ങനെ നേരിട്ട് ഫീൽ ചെയ്തില്ലേ.
പുള്ളിക്ക് അതിൻ്റെ അസ്വസ്ഥതയൊക്കെ പിന്നെ രാത്രിയിൽ കിടന്ന് ഉറങ്ങുമ്പോൾ ഉണ്ടാവും. സാറോട് പറയും എനിക്ക് തീരെ വയ്യായിരുന്നൊക്കെ പറയാമായിരുന്നോ?
ഇല്ല, അത് പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല. വേദന ഉള്ളിൽ ഒതുക്കി അഭിനയിക്കുക.
രാത്രി വന്ന് കാണിച്ചിട്ട് കാണിച്ചിട്ടില്ല പുള്ളി അത് പറയാറില്ല. നൈറ്റ് വന്ന് ഡിന്നർ കഴിക്കുമ്പോൾ പുള്ളി ഓപ്പണായിട്ട് വന്ന് ചോദിക്കും, സർ നല്ല അന്തിക്കല്ല് അതൊക്കെ ഉണ്ട് വേണോ, അങ്ങനെ ഉള്ള സംഭവങ്ങൾ ഹ്യൂമറായിട്ട് തന്നെ ബിഹേവ് ചെയ്യും കംപ്ലീറ്റ്.
അങ്ങനെ ഒരു കലാകാരൻ ഉണ്ടായിരുന്നു, ഇപ്പോഴും എവിടെയോ എത്തേണ്ട നടനായിരുന്നു അല്ലേ?
അത് പുള്ളിയുടെ ഒരു അപ്പോൾ അപ്പോഴേ ഞാൻ പുള്ളിയുടെ വാൺ ചെയ്തുകൊണ്ടിരിക്കുന്ന കരു കരുമാടി കൂട്ടത്തിൽ പുള്ളിയുടെ ഫുഡ് ഹാബിറ്റ് എല്ലാം മോശമായിരുന്നു.
മോശമായിരുന്നു.
ആ ഈ അൺടൈം ഫുഡ് കഴിക്കുന്നത്, രാത്രി ഒരു മണിക്കൊക്കെ നോൺ വെജ് കഴിക്കുന്നത്. അപ്പം ഞാൻ പറയാം, മണി ഇത് ഒരു ആക്ടർക്ക് പറ്റിയ ഒരു ഇതല്ല. ഒരു ആക്ടർ എന്ന് പറയുന്ന ഒരു ചെറിയ ഡിസിപ്ലിൻ തീരെ പോയി, കയ്യിലിരുന്ന് ഡിസിപ്ലിൻ ഇല്ലാതെ ബിഹേവ് ചെയ്യാൻ തുടങ്ങി. അത് വയലൻ്റ് ആവുക, മിസ്ബിഹേവിങ് അതല്ല, ഈ ഫുഡ് ലൈഫ് സ്റ്റൈലിൽ ഇപ്പോൾ രാത്രി ഉറക്കമില്ല, ഫ്രണ്ട്സ് വന്നാൽ പാടിക്കൊണ്ടേയിരിക്കും, കുറച്ച് കള്ള് വാങ്ങിച്ചിട്ട് പറഞ്ഞാൽ കുടിക്കും, പിന്നെ രാത്രിയൊക്കെ ഇരുന്ന് നോൺ വെജ് കഴിക്കും, ഷോപ്പ് കടയിലൊക്കെ ഇരുന്ന് ഫുഡ് വാങ്ങിച്ച് കഴിക്കും.
ലൈഫ് സ്റ്റൈൽ മൊത്തം പോയി.
അൺടൈം എല്ലാ ഹാബിറ്റ്സ് എല്ലാം റോങ്.
ഒരു നടന് പറ്റിയ ജീവിതമേ അല്ല,
അല്ല അല്ല പുള്ളി ചിന്തിച്ചിട്ടില്ല. നാളെ ഒരു ചോട്ട മുംബൈ വർക്ക് ചെയ്യുമ്പോൾ ഒരു ക്യാരക്ടർ ചെയ്ത് വില്ലൻ കഥാപാത്രം, ബട്ട് ബ്യൂട്ടിഫുള്ളി ഡൺ. അത് തമിഴിൽ പോയപ്പം പല പടങ്ങൾ ചെയ്തു. അപ്പം ഞാൻ എവിടേക്ക് കാണുമ്പോഴൊക്കെ പറയും ഡിസിപ്ലിൻ കുറച്ച് കൈകാര്യം ചെയ്യണം എന്ന്. ശരി സാർ, ഓക്കെ സാർ എന്ന് പറയും, അല്ലാതെ പുള്ളി ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല. സാറിന് അത്രയും വിഷമം വന്നിട്ട് ഒരു ഉപദേശിക്കാൻ നോക്കിയത് അല്ലേ?
ആ ഞാൻ ഓപ്പണായിട്ട് പറഞ്ഞിട്ടുണ്ട് പല പ്രാവശ്യം, നിങ്ങളുടെ ഫുഡ് ഹാബിറ്റ് മോശമാണ്. പിന്നെ റൂമിലിരുന്ന് ഇത്ര പത്ത് ഇരുപത് ഇരുപത്തഞ്ച് ഫ്രണ്ട്സുകൾ വന്നിട്ട് ഇറങ്ങിപ്പോവില്ല രാത്രി ഒരു മണി വരെ, ഒരു ഒരു മണി വരെ രാത്രി ഒരു പാട്ടും ബഹളവും വെച്ചിട്ട്.
എല്ലാം മദ്യപാനമൊക്കെ ആയിരിക്കുമല്ലോ അല്ല? ചുമ്മാ ഇരിക്കുക.
അപ്പോൾ രാവിലെ അഞ്ച് മണിക്ക് വീണ്ടും ഷൂട്ടിങ് വരുന്നു. അപ്പോൾ ഓവർ സ്ട്രെയിൻ ചെയ്യാം, പുള്ളിയുടെ ബോഡിയെ പുള്ളി നശിപ്പിച്ചു കൊണ്ടിരുന്നു.
അതെ. അതൊന്നും ഇല്ലായിരുന്നു. ഇപ്പോഴും നല്ലൊരു നടനായിട്ട് ഇപ്പം നമ്മളോട് കണ്ടല്ലേ?
Definitely definitely.